0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 73-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. എൻ്റെ ഈ സാമ്പത്തിക യാത്രയിൽ ഞാൻ ഓരോ ദിവസവും ചെയ്യുന്ന ചെറിയ ചെറിയ നിക്ഷേപങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും കഥകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ യാത്രയിലൂടെ ഞാൻ തെളിയിക്കാൻ ശ്രമിക്കുന്നത്, ദീർഘകാല നിക്ഷേപം ഒരു ശീലമാക്കി തുടരുന്നവർക്ക് കോടീശ്വരനാവുക എന്നത് ഒരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമുക്ക് ആദ്യം ക്ലോസിംഗ് മരുബോസു എന്ന കാൻഡിൽസ്റ്റിക് പാറ്റേണിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. Trend continuation അറിയുന്നതിനും ട്രെൻഡ് ഡയറക്ഷൻ മനസ്സിലാക്കാനും ട്രേഡർമാർ ക്ലോസിംഗ് മരുബോസു ഉപയോഗിക്കുന്നു. ഇനി ഈ ക്ലോസിംഗ് മരുബോസുവിൻ്റെ പ്രത്യേകതയും ഉപയോഗവും നമുക്ക് മനസ്സിലാക്കാം. ഈ ക്ലോസിംഗ് മരുബോസുവിൻ്റെ ക്ലോസിംഗ് പ്രൈസിനടുത്തായി ഒരു വിക്ക് അല്ലെങ്കിൽ ഒരു ടെയിൽ ഉണ്ടാവുകയില്ല. ഇതാണ് ക്ലോസിംഗ് മരുബോസുവിൻ്റെ പ്രധാന പ്രത്യേകത. ഇത് മാർക്കറ്റ് ഒരു ദിശയിലേക്ക് ശക്തമായി സഞ്ചരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ക്ലോസിംഗ് മരുബോസു തന്നെ രണ്ട് തരമുണ്ട്: ബുള്ളിഷ് ക്ലോസിംഗ് മരുബോസുവും ബെയറിഷ് ക്ലോസിംഗ് മരുബോസുവും. ബുള്ളിഷ് ക്ലോസിംഗ് മരുബോസുവിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ക്ലോസ് പ്രൈസും ഹൈ പ്രൈസും ഒന്ന് തന്നെയായിരിക്കും. ഹൈയുടെ മുകളിൽ ഒരു വിക്ക് ഉണ്ടാകില്ല. ഇത് കാണിക്കുന്നത് ബയേഴ്സിൻ്റെ ശക്തിയെയാണ്. ബയേഴ്സിൻ്റെ അപ്രമാദിത്വം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ബെയറിഷ് ക്ലോസിംഗ് മരുബോസുവിൽ ക്ലോസ് പ്രൈസ് തന്നെയായിരിക്കും ലോ പ്രൈസ്. ലോയുടെ താഴെ ഒരു വിക്കുണ്ടാവില്ല. ഇത് സെല്ലേഴ്സിൻ്റെ ശക്തിയെയാണ് കാണിക്കുന്നത്. സെല്ലേഴ്സിൻ്റെ ഒരു അപ്രമാദിത്വം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ലോസിംഗ് മരുബോസു ഒരു ശക്തമായ കണ്ടിന്യൂവേഷൻ അല്ലെങ്കിൽ റിവേഴ്സൽ ഡയറക്ഷനെ നമുക്ക് കൃത്യമായി കാണിച്ചു തരുന്നു. ശരിയായ സ്ഥലത്ത് കണ്ടാൽ ട്രെൻഡ് കണ്ടിന്യൂവേഷനും ട്രെൻഡ് റിവേഴ്സലിനും മികച്ച കൺഫർമേഷൻ ക്ലോസിംഗ് മരുബോസു നൽകും. എല്ലാ മരുബോസുകളിലും പറയുന്നത് പോലെ തന്നെ ക്ലോസിംഗ് മരുബോസുവും 100% ഗ്യാരണ്ടീഡല്ല. അത് മറക്കരുത്. സാധ്യത മാത്രമാണ് ഉള്ളത്. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 73-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 72 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 18,110 രൂപ നിക്ഷേപിച്ചതിൽ 17,855 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 255 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ 255 രൂപയാണല്ലോ ദിവസേന ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 255 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു.
QR code scan ചെയ്യുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ 73-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു കഴിഞ്ഞു. 74-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻസ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.